മനുഷ്യൻ ഇങ്ങനെ വട്ടുപിടിച്ചാൽ എന്താ? വട്ടാണ് കേരളത്തിൽ ഒരുവിധമുള്ള നമുക്കെല്ലാവർക്കും വട്ടാണിപ്പോൾ. വട്ടധികം ഇല്ലെങ്കിൽ ഞാനീ പണിക്ക് നടക്കുമോ? എന്താ ചീത്ത. ദേ കോട്ടയം കാരിത്താസിലെ ഒരു ക്യാൻസർ കരിക്കലുകാരൻ ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരി എന്ന തട്ടിപ്പുകാരൻ എന്ന് പറഞ്ഞൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നമ്മുടെ ഹോസ്പിറ്റലിൽ ഒരു ഹസീബത്ത് ഉമ്മ വന്നു. അവരും ഞാനും കൂടി ഒരു ഇൻ്റർവ്യൂ എടുത്തു. അവരെ ആർ സി സിന്ന് രക്ഷപ്പെടില്ല, ബ്രസ്റ്റ് ക്യാൻസറാണ്, സ്റ്റേജ് ഫോറാണ്, റേഡിയേഷനോ കീമോതെറാപ്പിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോയിക്കോ, ഒരു കാൽഷ്യത്തിൻ്റെ ഗുളികയും ഒരു ഹോർമോൺ ഗുളികയും ആളെ സമാധാനിപ്പിക്കാനെന്ന് എഴുതി കൊടുത്തിട്ട് വിട്ടു. അവർ നമ്മളുടെ അടുത്ത് വന്നു, സുഖമായി. രണ്ട് കൊല്ലം ആയപ്പോൾ അവർ വീണ്ടും എന്നെ കാണാൻ വന്നു. അവർ ആർ സി സി പോയി പിന്നെ ചെക്ക് ചെയ്തപ്പോൾ ക്യാൻസറിൻ്റെ ഒരംശം പോലും ഇല്ല, കംപ്ലീറ്റ് മാറി. ആ റിപ്പോർട്ടുമായിട്ട് വന്നു. അപ്പോൾ ആദ്യത്തെ റിപ്പോർട്ടും രണ്ടാമത്തെ റിപ്പോർട്ടും വെച്ചുകൊണ്ട് നമ്മുടെ യൂട്യൂബിൽ നമ്മൾ ഇപ്പോൾ അവർ പറയുന്നുണ്ട് എന്നോട് ഇങ്ങനെയൊക്കെ കഴിക്കാൻ പറഞ്ഞത് ആർ സി സി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, അതൊക്കെ പറയുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും മറച്ചു വയ്ക്കുകയോ ഒളിച്ചു വയ്ക്കുകയോ ഇല്ലാത്തത് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ ചാർട്ടിൻ്റെ പുറത്തവർ എഴുതിയിട്ടുണ്ട് patient under calcium and hormone tablets. അത് മടക്കി വെക്കുകയോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. അതങ്ങനെ തന്നെ കാണിച്ചിട്ടുണ്ട്. ഇവരുടെ ക്യാൻസർ മാറിയത് കാൽഷ്യം ഗുളികയും ഹോർമോൺ ഗുളികയും കഴിച്ചുകൊണ്ടാണ്, അല്ലാതെ വടക്കഞ്ചേരിയുടെ ചികിത്സ കൊണ്ടല്ല. അപ്പോൾ വടക്കഞ്ചേരി തട്ടിപ്പുകാരനല്ലേ? അങ്ങനെയാണ് കക്ഷി പറഞ്ഞിട്ടുള്ളത്. ഭയങ്കര ആക്രോശമാണ്, പരിഹാസവും. മറുപടി കൊടുത്തിട്ടില്ല.
Jojo.
ആ Jojo ആണ് ആള്. ഇയാൾ എജാതി തട്ടിപ്പുകാരനാണെന്ന് നോക്കണം. ഇയാൾ എൻ്റെ ആ പാരാസെറ്റമോൾ വീഡിയോ അയാളുടെ ഇതിൽ കാണിച്ചു. എന്നിട്ടാണ് അയാൾ, ഇപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ എൻ്റെ വീഡിയോ അനധികൃതമായിട്ട് നിങ്ങളുടെ സൈറ്റിലെടുത്ത് കൊടുത്തു, ഞാൻ ഗൂഗിളിന് റിപ്പോർട്ട് ചെയ്താൽ ഗൂഗിൾ നിങ്ങളുടെ സൈറ്റ് പൂട്ടിയും. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. ചെയ്യാത്തത് വേറൊന്നും കൊണ്ടല്ല, ഈ ആശയ സംവാദങ്ങൾ നടക്കണം എന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ. സംവാദങ്ങൾ നടക്കണം.
പിന്നെ പേപ്പറിൽ വന്നു, പേപ്പറിൽ വന്നു തോന്നുന്നു.
ഏതാ വന്നോ?
അല്ല, ഈ പാരാസെറ്റമോളിനെ പറ്റി.
ആ ഇടക്ക് വന്നു, പാരാസെറ്റമോളെ കുറിച്ച് വന്നു. അതിനു മുമ്പാണ് ഈ മഹാൻ പാരാസെറ്റമോൾ കുഴപ്പമൊന്നുമില്ല, ക്യാൻസറൊന്നും ഉണ്ടാക്കില്ല, വടക്കഞ്ചേരി ഗൂഗിളിൽ നോക്കി പറയും, ഗൂഗിളിൽ നോക്കി എങ്ങനെയൊക്കെ കാണും, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് തട്ടിയത്.
ഇപ്പൊ അങ്ങനെ വീഡിയോ അടിക്കല്ലേ, ഇപ്പൊ അത് എഴുതി കാണിക്കുമോ? സാറ് പറഞ്ഞു.
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ റിപ്പോർട്ട് ചെയ്യില്ല, നിങ്ങൾ ഈ ചർച്ചകൾ നടത്തണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വീഡിയോ ചെയ്തത്. വേറെ ചില പ്രകൃതി പിള്ളേരെ അദ്ദേഹം ഇട്ട് കൊട്ടി, അവർ വെറുതെ ഇരിക്കുമോ? അവരുടെ അടുത്ത് കൊടുത്തപ്പോൾ അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ എൻ്റെ വീഡിയോ കൊടുക്കാത്തതിന് കാരണം കക്ഷി പറയണത്, ഞാൻ വീഡിയോ കൊടുത്താൽ വടക്കഞ്ചേരി എൻ്റെ ചാനൽ ബ്ലോക്കാക്കും, അതുകൊണ്ട് കൊടുക്കുന്നില്ല എന്നാണ്. തട്ടിപ്പുകാരനല്ലേ? വടക്കഞ്ചേരിയുടെ അടുത്ത് കൊടുത്തിട്ടും വടക്കഞ്ചേരി എന്നെ ബ്ലോക്കാക്കിയിട്ടില്ല, ബ്ലോക്കാക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കൊടുക്കുകയാണെന്നല്ലേ അയാൾ സത്യസന്ധനാണെങ്കിൽ പറയേണ്ടത് അല്ലേ? അതിന് പകരം അയാൾ പറയുന്നത്, ഞാൻ വടക്കഞ്ചേരിയുടെ എനിക്ക് കാണിക്കാൻ നിവൃത്തിയില്ല, വടക്കഞ്ചേരി എന്നെ ബ്ലോക്കാക്കും. Jojo ഒന്നുകൂടി മനസ്സിലാ, ജോജോയെ ഞാൻ ബ്ലോക്കാക്കില്ല, എനിക്കെതിരെ പറയുന്ന ആരെയും ഞാൻ ബ്ലോക്കാക്കൂല, എൻ്റെ ഏത് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കൊടുക്കാം, അത്രയും കൂടുതൽ ആൾ അറിയുമല്ലോ. അപ്പോൾ ഏതായാലും ജോജോയോട് എനിക്കൊരു ചോദ്യമുണ്ട്. എനിക്കറിയാവുന്ന, നന്നായിട്ടറിയാവുന്ന കോട്ടയത്തെ പ്രശസ്തനായ ഒരു ക്യാൻസർ കരിക്കലുകാരൻ തൻ്റെ അമ്മയുടെ രോഗം ക്യാൻസർ പ്രകൃതി രീതിയും സിദ്ധയും കൂടെ ചെയ്താണ് മാറ്റിയെടുത്തേക്കണത്. അത് ആ ഡോക്ടർ ആരാണെന്ന് ജോജോയ്ക്ക് അറിയാമോ എന്നൊന്ന് എനിക്കറിഞ്ഞാൽ കൊള്ളാം. എന്താ നിങ്ങൾ കഴിഞ്ഞു നോക്കണേ? ഇനി അത് Jojo തന്നെയാണോ എന്നുള്ളതാണോ നിങ്ങളിങ്ങനെ നോക്കുന്നതിൻ്റെ അർത്ഥം? ഞാൻ പറയൂല അദ്ദേഹമാണെന്ന്, ഞാൻ പറയൂല. അദ്ദേഹം എന്ന് പറയട്ടെ, അദ്ദേഹത്തിൻ്റെ അറിവിൽ ക്യാൻസർ ചികിത്സിക്കുന്ന അലോപ്പതി ചികിത്സകൻ്റെ സ്വന്തം അമ്മ വന്നപ്പോൾ കരിക്കലിനും പോയില്ല, കീറലിനും പോയില്ല, വിഷം കലത്തൽ കീമോയ്ക്കും പോയില്ല, പ്രകൃതി രീതികളും സിദ്ധയും ചെയ്തിട്ടാണ് മാറ്റിയെടുത്തത്. സിദ്ധ ചെയ്തത് ഡോക്ടർ സി പി മാത്യുവിൻ്റെ അടുത്താണ്. ഇയാൾ പറഞ്ഞേക്കണം ഞാൻ ക്യാൻസർ ഹീലറാണെന്ന് പറഞ്ഞിട്ടാണ് അയാളുടെ സൈറ്റിൻ്റെ പേര്. എന്നിട്ടോ ക്യാൻസർ ഉണ്ടാക്കുന്ന സകല സാധനങ്ങളുടെ പരസ്യവും അയാളുടെ ഈ ഇതിൻ്റെ കൂടെയുണ്ട്. ഞാൻ എൻ്റെ ചാനലിൽ നിന്ന് ഈ പരസ്യങ്ങൾ ഒഴിവാക്കി. എനിക്ക് ഒരു ലക്ഷത്തോളം രൂപ മാസം കിട്ടിയിരുന്നാണ് യൂട്യൂബിൽ നിന്ന്. ജംഗ്ലി റമ്മിയുടെ പരസ്യം, അതുപോലെ ക്യാൻസർ ഉണ്ടാക്കുന്ന സാധനങ്ങൾ, രോഗം ഉണ്ടാക്കുന്ന ജങ്ക് ഫുഡിൻ്റെ പരസ്യം. ഞാൻ പറഞ്ഞു നമുക്ക് വേണ്ട, ആ കാശ് വേണ്ട. നമ്മുടെ പിള്ളേർ, ചാനലിലിരിക്കുന്ന പിള്ളേർ പറഞ്ഞു, സാറേ നമുക്ക് അത് നമ്മുടെ ശമ്പളമൊക്കെ നടന്നു പോകണം അങ്ങനെയാണ്, അതുകൊണ്ട് പരസ്യമില്ലെങ്കിൽ. ഞാൻ പറഞ്ഞു അതല്ല, പിന്നെ ഒരു ഒരു കഷ്ണം മീൻ വെച്ചാൽ പോരെ എനിക്ക്, നമ്മുടെ പ്രകൃതി സാന്ദ്രത്തിൽ തലക്കിടിച്ച ആൾ വരില്ലേ, അവൻ്റെ അങ്ങനെയുള്ള കാശ് നമുക്ക് വേണ്ട. അങ്ങനെ നമ്മുടെ നേച്ചർ ലൈഫ് ടി വി ചാനലിൽ ഒരു പരസ്യവുമില്ല വർഷങ്ങളായിട്ട്. അതേസമയം ഞാൻ തട്ടിപ്പുകാരനാണെന്ന് പറയുന്ന ജോജോയുടെ ചാനലിൽ ക്യാൻസർ ഉണ്ടാക്കുന്ന സാധനങ്ങളുടെ സഹിതം പരസ്യങ്ങളാണ് കൊടുക്കണം നക്കാപ്പിച്ച കാശിന് വേണ്ടിയിട്ട്. നല്ല ശമ്പളം, ലക്ഷങ്ങൾ ശമ്പളമുള്ള ഇയാൾ ഈ യൂട്യൂബ് ചാനലിലെ ഈ നക്കാപ്പിച്ച കാശിന് നിൽക്കുമ്പോൾ അയാൾ എജാതി തട്ടിപ്പുകാരനായിരിക്കണം. നിങ്ങൾ തന്നെ തീരുമാനിച്ചോ. അതുകൊണ്ട് കൂടുതൽ മറുപടിയൊന്നും ഞാൻ പറയണില്ല. ഞാൻ ഇൻ്റർവ്യൂ ചെയ്ത ക്യാൻസർ പേഷ്യൻ്റ് ഹബിസബത്ത് വി വിയുടെ ഫോൺ നമ്പർ സഹിതം അവർ പറഞ്ഞിട്ടുണ്ട്. ഇയാൾ അല്പമെങ്കിലും ശാസ്ത്രബോധമുള്ള ആളാണെങ്കിൽ അവരെ പോയി ഒന്ന് കാണുമല്ലേ? ഈ പറഞ്ഞതൊക്കെ ശരി തന്നെയാണോ? ഞാൻ നിങ്ങളൊന്ന് പരി അതിൻ്റെ ആധികാരികത പരിശോധിക്കട്ടെ, ചെയ്യണ്ടേ? ഇനി ഫോർത്ത് സ്റ്റേജിലെത്തിയ ഏതെങ്കിലും ഒരു ക്യാൻസർ പേഷ്യൻ്റ് ചുമ്മാ എന്താണ് അയൺ അല്ല കാൽഷ്യം ഗുളികയും ഹോർമോൺ ഗുളികയും കഴിച്ച് രക്ഷപ്പെട്ടതിൻ്റെ ഒരു ചരിത്രം അയാൾക്ക് പറയാനുണ്ടാവുമോ? കൊണ്ടുവരട്ടെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ കൊള്ളേണ്ടടുത്ത് കാര്യങ്ങൾ കൊള്ളാൻ തുടങ്ങിയിട്ടുണ്ട്, വെകിളി പിടിച്ചിട്ടുണ്ട്. നമ്മുടെ അടുത്ത് ആളുകൾ വന്നില്ല എങ്കിൽ ഇത്രയും നഷ്ടം നമുക്കുള്ളൂ. എന്ത് അവിടെ ചെന്നില്ല എങ്കിൽ ആയിരം ആയിരത്തഞ്ഞൂറ് കോടി മുടക്കിയാണ് അവിടെ ആശുപത്രി ഉണ്ടാക്കി വെച്ചേക്കണത്. ഈ ക്യാൻസർ കരിക്കലുകാരൻ ഇത്ര ലക്ഷം രൂപയുടെ ചികിത്സ ചെയ്തിരിക്കണം ശമ്പളം വാങ്ങണമെങ്കിൽ. അതുകൊണ്ട് ചെല്ലണവരെ കരിക്കുകയും കീറുകയും ചെയ്യാതെ. പിന്നെ വടക്കഞ്ചേരിയെ പോലുള്ള ആളുകൾ ആളുകളെ ചതിക്കുന്നു, പറ്റിക്കുന്നു. വീട്ടിൽ തന്നെ ഇരുന്ന് രോഗം മാറാനുള്ളതൊക്കെ യൂട്യൂബിലൂടെ പറഞ്ഞു കൊടുക്കുന്നു. എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ട് എത്രയോ പേരാ വീട്ടിലിരുന്ന് രോഗം മാറ്റിയിട്ടുള്ളത്. ഒരു ദിവസം നാല് പേരെങ്കിലും മിനിമം എനിക്ക് ഫോൺ ചെയ്യും, അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടു പറയും, സാറേ സാറിൻ്റെ ചാനൽ കേട്ടിട്ട് എൻ്റെ അസുഖം ഇങ്ങനെ മാറി അങ്ങനെ മാറി. എത്രയോ പേരുണ്ട്. അത് പറ്റിക്കലല്ലേ, ജനങ്ങളെ പറ്റിക്കുകയല്ലേ? പതിനാല് കൊല്ലമായിട്ട് രോഗം ഇല്ലാതെ ജീവിക്കുന്ന ജോയി മാഷിനെ പോലെ നിരവധി ആളുകൾ ഇന്ന് കേരളത്തിലുണ്ട്, കുടുംബങ്ങളുണ്ട്. പറ്റിക്കലല്ലേ? ആരെയാണ് പറ്റിക്കണത്? മരുന്ന് കമ്പനിയെ പറ്റിക്കുന്നു. ജോജയെ പോലുള്ള ഡോക്ടർമാരെ ഞാൻ പറ്റിക്കുന്നുണ്ട്. ഉവ്വ്, ഞാൻ അഭിമാനപൂർവ്വം പറയാം, അവരെ ഞാൻ ചതിക്കുന്നുണ്ട്, പറ്റിക്കുന്നുണ്ട്. അവരുടെ ദൃഷ്ടിയിൽ ഞാൻ തട്ടിപ്പാണ് നടത്തുന്നത്. കാരണം ഇത്രയും കാശുണ്ടാക്കാൻ കഴിയുന്ന ഒരു ബിസിനസ് സാധ്യത ഇല്ലാതാക്കി കളയുന്നത് അവർക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പം നമ്മൾ നമ്മുടെ ആരോഗ്യം നേരെയാക്കിയാൽ മതി. അപ്പം ഞാൻ ഉപവസിക്കാൻ തയ്യാറാണെന്ന് പറയുന്ന പേഷ്യൻറ്റിനെ മാത്രമേ നമ്മൾ ഉപവസിപ്പിക്കുകയുള്ളൂ. ഞങ്ങളായിട്ട് ഒരു പേഷ്യൻറ്റിനെ നേച്ചർ ലൈഫിൽ ഉപവസിപ്പിക്കില്ല. എൻ്റെ രോഗം മാറാൻ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്യും. നിങ്ങൾക്ക് പെട്ടെന്ന് രോഗം മാറി വീട്ടിൽ പോകണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാശ് കുറച്ചേ തരുവുള്ളെങ്കിൽ നിങ്ങൾ ഉപവാസം എടുക്കുക. നിങ്ങൾ പെട്ടെന്ന് രോഗം മാറിപ്പോവും. നിങ്ങളുടെ രോഗം പെട്ടെന്ന് മാറിപ്പോയാൽ ഞങ്ങൾക്കത് കഷ്ടമാണ്, നഷ്ടമാണ്. പക്ഷേ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾക്ക് കൂടുതൽ കാശ് തരണമെങ്കിൽ ഞങ്ങൾ ഒരു നേരം ചോറ് തരും.
രണ്ട് നേരം പഴങ്ങൾ തരും. കുറച്ചും കൂടെ കാശ് കുറേ നാളും കൂടെ കിടന്നിട്ട് പോകാനാണ് നിങ്ങൾ തീരുമാനിച്ചിട്ടുള്ളതെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ ഞങ്ങളെ സഹായിക്കാനുള്ള ആത്മാർത്ഥമായ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് നേരവും വേവിച്ചത് തരും, ഒരു നേരം മാത്രം വേവിക്കാത്തത് തരും. അല്ല, എനിക്ക് മൂന്ന് നേരവും വേവിച്ചത് തന്നെ കിട്ടണമെന്ന് പറഞ്ഞാൽ രണ്ട് അടിയും കൂടെ തന്നിട്ട് വീട്ടിൽ പോയിക്കോളാൻ പറയും. ഇവിടെ വേണ്ട, നിങ്ങളെയും വേണ്ട, നിങ്ങളുടെ കാശും വേണ്ട. നമുക്ക് കാശുണ്ടാക്കാൻ എന്തൊക്കെ വഴിയുണ്ട്. ഞാനീ പരിപാടി നിർത്തിയിട്ട് ജേക്കബ് വടക്കഞ്ചേരി മൊത്തമായും ചില്ലറയായും പ്രസംഗം പഠിപ്പിച്ചു കൊടുക്കപ്പെടും, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, കരിയർ ഗൈഡൻസ്, ആ ബാംഗ്ലൂർക്ക് അങ്ങോട്ട് ചെന്നാൽ മതി. അതുകൊണ്ട് ഇവിടെ തന്നെയാണെങ്കിലും ഒരു തലവേദനയില്ലാതെ ഈ ചീത്തവിളിയും കേൾക്കാതെ എത്ര കാശ് വേണമെങ്കിലും ഉണ്ടാക്കാം, വേറെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നമുക്ക് രോഗമില്ലാത്തൊരു സമൂഹം ഉണ്ടാവണം, ആരോഗ്യമുള്ള ജനതയുണ്ടാവണം. ആ ഒരു സ്വപ്നമാണ് നമ്മുടെ ഉള്ളിലുള്ളത്. അതൊരു ഗാന്ധിമാർഗ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കൂടെ നമ്മൾ ചെയ്യുന്നതാണ്. ഓക്കെ.